Healing prayers two എന്ന ആത്മീയ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും അനുഗ്രഹങ്ങളും സൗഖ്യവും സന്തോഷവും ഈ സെപ്റ്റംബർ മാസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ സെപ്റ്റംബർ മാസത്തിൽ നിന്റെ ജീവിതം മാറാൻ പോകുന്നു. ഇന്ന് വരെയുള്ള നിന്റെ ജീവിതത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു നല്ല ജീവിതം നിനക്ക് ഉണ്ടാകാൻ പോകുന്നു. അതിനാൽ ഈ പ്രാർത്ഥന നിനക്ക് എന്ന പോലെ അനേകർക്ക് ഉപകാരപ്രദമാകാൻ ഇപ്പോൾ തന്നെ ഇത് അവർക്ക് അയച്ചു കൊടുക്കണം. നിന്റെ ജീവിതം അടിമുടി മാറ്റുന്ന പ്രാർത്ഥനയാണ് ഇത്. അതിനാൽ അവസാനം വരെ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവാനുഗ്രഹത്താൽ നിറയാം. നിന്റെ ജീവിതത്തിൽ ഇന്നുവരെയുള്ള കഴിഞ്ഞകാല ജീവിതത്തെ ഒന്ന് ഓർക്കുക. നിനക്കു വേണ്ടി നിൽക്കാത്തവരിൽ നിന്നും നീ മാറി നിൽക്കുക. നിനക്ക് പ്രതികൂലമായി പ്രവർത്തിക്കുന്നവർക്ക് ഒരിക്കലും നിനക്ക് അനുകൂലമായി സംസാരിക്കാനോ പ്രവർത്തിക്കാനോ കഴിയില്ല. നിന്നെയും നീ ചെയ്യുന്ന മാന്യമായ ഏത് ജോലിയെയും അംഗീകരിക്കാത്തവർക്ക് ഒരിക്കലും നിന്നെ സ്നേഹിക്കാനോ ബഹുമാനിക്കാനോ കഴിയുകയില്ല. നീ എന്ത് ചെയ്താലും അവർ അതിന് കുറ്റം കണ്ടുപിടിക്കും. അവർ അതിനെ കുറച്ചു കാണും. നിന്നെ ഒരു പരിഹാസപാത്രമാക്കി നിന്നെ മുതലെടുക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഈ സാഹചര്യത്തിൽ നിനക്കൊരു മാറ്റം ആവശ്യമാണ്. ഈ സെപ്റ്റംബർ മാസത്തിൽ ഒരു പുതിയ ജീവിതം നീ നയിക്കണം. നിന്റെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ നീ ഈ സെപ്റ്റംബർ മാസത്തിൽ നിരന്തരം പരിശ്രമിക്കുക. നിനക്ക് ഒരു പുതിയ വ്യക്തിത്വം ആവശ്യമാണ്. എല്ലാവർക്കും നിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നിന്നെ തിരിച്ചറിയാൻ സാധിക്കണം. എല്ലാവരും അംഗീകരിക്കുന്ന, ബഹുമാനിക്കുന്ന ഒരു പുതിയ വ്യക്തിത്വമാണ് ഇനി നിനക്കാവശ്യം. അതിനാൽ നിനക്ക് ഒരു മാറ്റം ആവശ്യമാണ്. ഇവിടെയാണ് നിന്നെ സഹായിക്കാൻ നിന്നേക്കാൾ ശക്തനായവൻ, നിന്റെ എതിരാളികളെക്കാൾ ശക്തനായ ഒരുവനെ നിനക്കിപ്പോൾ ആവശ്യമാണ്. ഈ സെപ്റ്റംബർ മാസത്തിൽ നീ നിന്നിലേക്ക് തന്നെ നോക്കുക. മറ്റുള്ളവരിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ചില കാര്യങ്ങൾ നിന്നിലുണ്ട്. നിനക്ക് മാത്രമായ ചില കഴിവുകൾ നിന്നിലുണ്ട്.
മറ്റുള്ളവർ നിന്നെക്കൊണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഇതുവരെ നേടിയെടുത്തത് എന്ന് നീ ഓർക്കുക. നിന്നെക്കൊണ്ട് മറ്റുള്ളവർ എന്തൊക്കെ കാര്യങ്ങളാണ് സാധിച്ചെടുത്തത് എന്ന് നീ ഓർക്കുക. ആ കാര്യങ്ങളിൽ നിനക്ക് വൈദഗ്ധ്യം ഉണ്ട് എന്ന് നീ ഓർമ്മിക്കുക. ആ കാര്യങ്ങൾ ചെയ്യാൻ നിന്നെപ്പോലെ കഴിവുള്ളവർ മറ്റാരുമില്ല. നിനക്ക് മാത്രമായി ദൈവം നൽകിയ പ്രത്യേക കഴിവുകളാണ് അത്. ഈ സെപ്റ്റംബർ മാസത്തിൽ ഇന്ന് വരെ നീ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്ത ജോലികൾ നിനക്കു വേണ്ടി മാത്രം ചെയ്യുക. നിന്നെ തന്നെ നീ സഹായിക്കുക. നീ നിന്നെ തന്നെ സഹായിച്ചില്ല എങ്കിൽ മറ്റാർക്കാണ് നിന്നെ സഹായിക്കാൻ കഴിയുക? ഈ സെപ്റ്റംബർ മാസത്തിൽ നീ നിനക്കു വേണ്ടി നിൽക്കുക. നീ നിനക്കു വേണ്ടി നിലകൊള്ളുക. ഇപ്പോൾ നിനക്ക് എത്ര വയസ്സുണ്ട് എന്നോർക്കുക. ഇത്രയും വർഷം നീ ഭൂമിയിൽ ജീവിച്ചു എന്നത് എത്ര പേർക്കറിയാം? കൂടെ പഠിച്ചവർക്ക്, വീട്ടുകാർക്ക്, നാട്ടുകാർക്ക്, നിന്റെ ആ ചെറിയ സമൂഹത്തിനൊഴിച്ച് ആർക്കാണ് നിന്നെ ഈ ലോകത്ത് അറിയാവുന്നത്? നിന്റെ ആയുഷ്കാലം നീ ഭൂമിയിൽ ജീവിച്ചു എന്നത് കുറച്ചു പേർക്കേ അറിയാവൂ. നീ മരിച്ചു കഴിഞ്ഞാൽ കുറച്ചു വർഷത്തേക്ക് നീ ഒരു ഓർമ്മയായി എത്ര പേരുടെ മനസ്സിലുണ്ടാവും? ഏറിയാൽ കുറച്ചു പേർക്ക്. അവരും മരിച്ചു കഴിഞ്ഞാൽ നിന്നെക്കുറിച്ചുള്ള ഓർമ്മകൾ അവിടെ അവസാനിച്ചു. മറ്റു പലരെയും പോലെ നീയും ഒരു വ്യക്തിത്വം നിലനിർത്താതെ കടന്നുപോയി. അങ്ങനെ നിനക്ക് ദൈവം തന്ന പ്രത്യേക കഴിവുകളെ ആരുമറിയാതെ ആരെയും അറിയിക്കാതെ നീ കടന്നു പോകരുത്. നീ ഒരു അമൂല്യ വ്യക്തിയാണ്. നിനക്ക് ഒരു ഉയർന്ന വ്യക്തിത്വമുണ്ട്. അത് ലോകത്തെ മുഴുവൻ അറിയിക്കാൻ ഈ ജീവിതത്തിൽ നിനക്ക് സാധിച്ചാൽ നിന്നെ ഓർത്ത് അനേകർ ദൈവത്തെ മഹത്വപ്പെടുത്തും. അപ്പോൾ നീ എവിടെയാണെങ്കിലും നിനക്ക് സന്തോഷിക്കാൻ വകയുണ്ടാകും. അതിനാൽ ഈ സെപ്റ്റംബർ മാസത്തിൽ ഇന്നലെ വരെയുള്ള പരാജയങ്ങളുടെ പട്ടികയെടുത്ത് ദുഃഖത്തോടെ വേദനയോടെ പരാതിപ്പെട്ട് ജീവിക്കാതെ ഇനി മുതൽ നീ നിന്നെ സ്നേഹിക്കുക. നീ നിനക്ക് വേണ്ടി ജോലി ചെയ്യുക. ഈ സെപ്റ്റംബർ മാസത്തിൽ നിനക്ക് നേടിയെടുക്കാൻ ഒരു ലക്ഷ്യം വെക്കുക. ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ ഈ സെപ്റ്റംബർ മാസത്തിൽ കഠിന പ്രയത്നം ചെയ്യുക. കഠിന പ്രയത്നം ഒരിക്കലും ലക്ഷ്യം കാണാതെ പോകില്ല.
ഇന്നുവരെയുള്ള നിന്റെ ജീവിത അനുഭവങ്ങളാണ് നിനക്ക് പുതിയ വ്യക്തിത്വം തരാൻ പോകുന്നത്. നിന്റെ ജീവിത അനുഭവങ്ങൾ അത് നിന്റേതു മാത്രമാണ്. അത് നിന്നേക്കാൾ കൂടുതലായി മറ്റാർക്കും അറിയില്ല. ഈ ജീവിത അനുഭവങ്ങൾ അതെന്ത് തന്നെയായാലും അത് മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഉയർന്ന ലക്ഷ്യം കാണാൻ അവരെ എങ്ങനെ സഹായിക്കുന്നുവോ അതാണ് നിന്റെ വ്യക്തിത്വം. നിന്നിലെ ആ ഉയർന്ന വ്യക്തിയാണ് മറ്റുള്ളവരുടെ ഉയർച്ചയ്ക്ക് കാരണമാകുന്നു എങ്കിൽ നീ ഒരു ഉന്നത വ്യക്തി തന്നെയാണ്. അതിനാൽ ഇന്ന് വരെയുള്ള നിന്റെ ജീവിത അനുഭവങ്ങൾ ഓർത്ത് നീ ദുഃഖിക്കരുത്, സങ്കടപ്പെടരുത്. അത് നിന്നെ ഉയർത്താൻ പോകുന്ന ഉപകരണം മാത്രമാണ്. അതോർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞ് ഒരു പുതിയ തുടക്കം ഈ സെപ്റ്റംബർ മാസത്തിൽ തുടങ്ങുക. ആൽഫയും ഒമേഗയുമായ ആദിയും അന്ത്യവുമായ കർത്താവായ യേശു ക്രിസ്തു നിന്നെ സഹായിക്കാൻ അവിടുത്തെ പരിശുദ്ധാത്മാവിനെ നിനക്ക് നൽകും. അവിടുന്ന് നിന്റെ ജീവിതത്തിൽ സകലതും നവീകരിക്കും. അവിടുന്ന് നിന്റെ പുതിയ തീരുമാനങ്ങളെ മാനിക്കുകയും ഈ സെപ്റ്റംബർ മാസത്തിൽ തന്നെ നിന്നെ ഉയർത്തി അനുഗ്രഹിക്കുകയും ചെയ്യും. നിന്നെ മാറ്റി നിർത്തിയവർ, നിന്നെ ഉപേക്ഷിച്ചവർ, നിന്നെ പരിത്യജിച്ച് കടന്നുപോയവർ അതോർത്ത് ഖേദിക്കുന്ന സമയം വരുന്നു. സകലതും നവീകരിക്കുന്നവൻ നിന്നെ താങ്ങിത്തുണയ്ക്കാൻ ദൈവപുത്രനായ കർത്താവായ യേശു ക്രിസ്തു നിന്നോടൊപ്പമുണ്ട്. അവിടുന്ന് നിന്നെ ഒരിക്കലും ഭഗ്നാശനാക്കില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഈ സെപ്റ്റംബർ മാസത്തിൽ നീ ആഗ്രഹിക്കുന്ന നിന്റെ നിയോഗങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ സമയം ഞാൻ നിങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ സകലതും നവീകരിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവിനെ, പരിശുദ്ധ ആത്മാവിനെ ആരാധിക്കുക, സ്തുതിക്കുക. പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ സ്തുതി എന്ന് ഉറക്കെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. ഈ പ്രാർത്ഥന തീരുവോളം നീ പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥന തീരും മുൻപേ കർത്താവ് നിന്റെ ജീവിതത്തെ ഉയർത്തി അനുഗ്രഹിക്കാൻ തുടങ്ങും. വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ ഈ സെപ്റ്റംബർ മാസത്തിൽ നിനക്കാവശ്യമായ എല്ലാ നിയോഗങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ തുടർച്ചയായി പരിശുദ്ധാത്മാവിനെ സ്തുതിച്ചു കൊണ്ടിരിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വെളിപാടിൻ്റെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം ഒന്നു മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ.
ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും ഞാൻ കണ്ടു. ആദ്യത്തെ ആകാശവും ആദ്യത്തെ ഭൂമിയും കടന്നുപോയി, കടലും അപ്രത്യക്ഷമായി. വിശുദ്ധ നഗരമായ പുതിയ ജെറുസലേം ഭർത്താവിനായി അണിഞ്ഞൊരുങ്ങിയ മണവാട്ടിയെപ്പോലെ സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു. സിംഹാസനത്തിൽ നിന്ന് വലിയൊരു സ്വരം ഞാൻ കേട്ടു, ഇതാ ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരോടുകൂടെ, അവിടുന്ന് അവരോടൊത്ത് വസിക്കും. അവർ അവിടുത്തെ ജനമായിരിക്കും, അവിടുന്ന് അവരോട് കൂടെ ആയിരിക്കുകയും ചെയ്യും. അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീക്കും. ഇനി മരണം ഉണ്ടായിരിക്കുകയില്ല. ഇനിമേൽ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാവുകയില്ല. പഴയതെല്ലാം കടന്നുപോയി. സിംഹാസനത്തിലിരിക്കുന്നവൻ പറഞ്ഞു, ഇതാ സകലവും ഞാൻ നവീകരിക്കുന്നു. അവൻ വീണ്ടും പറഞ്ഞു, എഴുതുക, ഈ വചനങ്ങൾ വിശ്വാസയോഗ്യവും സത്യവുമാണ്. പിന്നെ അവൻ എന്നോട് പറഞ്ഞു, സംഭവിച്ചു കഴിഞ്ഞു. ഞാൻ ആൽഫയും ഒമേഗയുമാണ്, ആദിയും അന്തവും. ദാഹിക്കുന്നവന് ജീവജലത്തിൻ്റെ ഉറവയിൽ നിന്ന് സൗജന്യമായി ഞാൻ കൊടുക്കും. വിജയം വരിക്കുന്നവന് ഇവയെല്ലാം അവകാശമായി ലഭിക്കും. ഞാൻ അവന് ദൈവവും അവൻ എനിക്ക് മകനുമായിരിക്കും. എന്നാൽ ഭീരുക്കൾ, അവിശ്വാസികൾ, ദുർമാർഗികൾ, കൊലപാതകികൾ, വ്യഭിചാരികൾ, മന്ത്രവാദികൾ, വിഗ്രഹാരാധകർ, കാപട്യക്കാർ എന്നിവരുടെ ഓഹരി തീയും ഗന്ധകവും എരിയുന്ന തടാകവുമായിരിക്കും. ഇതാണ് രണ്ടാമത്തെ മരണം. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, നിന്റെ ഈ സുവിശേഷം ഞങ്ങളെ അറിയിച്ച നിന്റെ കാരുണ്യത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഇപ്പോൾ ഈ പ്രാർത്ഥനയിൽ നിന്നെ സ്തുതിച്ച് ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തെ, ഈ കുടുംബത്തെ, ഈ സഹോദരനെ, സഹോദരിയെ ഇപ്പോൾ നിന്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈ സെപ്റ്റംബർ മാസത്തിൽ ഈ മക്കളുടെ ജീവിതത്തിന് ഒരു ഉയർച്ചയുണ്ടാകുന്നതിനും ഇവരുടെ ജീവിതം മാറിമറിയുന്ന അനുഭവം ഉണ്ടാകുന്നതിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് വരെ ഇവർക്കുണ്ടായ പരാജയങ്ങളെ, ദ്രോഹങ്ങളെ, ഉപദ്രവങ്ങളെ, തിരസ്കരണങ്ങളെ കർത്താവേ, നിന്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈ മക്കളെ ചതിച്ചവരെ, വഞ്ചകരെ എല്ലാം നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഇവരുടെ നന്മകളെ എടുത്ത് ഇവരെ ഉപേക്ഷിക്കുന്ന രീതിയിൽ ഇവർക്കുണ്ടായ അനുഭവങ്ങളെ സമർപ്പിക്കുന്നു. ഇന്നുവരെയുള്ള ഇവരുടെ ജീവിതാനുഭവത്തിൽ നിന്ന് ഒരു പൂർണ്ണ വ്യത്യസ്തമായ ഉയർന്ന നിലവാരമുള്ള ഒരു ജീവിതം ഈ സെപ്റ്റംബർ മാസത്തിൽ ഈ മക്കൾക്ക് നൽകുന്നതിന് വേണ്ടി കർത്താവെ ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം നീ നൽകുന്ന അനുഗ്രഹങ്ങളെ സ്വീകരിക്കുവാൻ ഇവരെ യോഗ്യരാക്കുന്നതിനു വേണ്ടി സകല പാപങ്ങളിൽ നിന്നും തിന്മയിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും കർത്താവെ ഈ മക്കളെ നീ രക്ഷിക്കണമേ. അവർക്ക് വേണ്ടി ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു. അവരുടെ പാപങ്ങൾക്ക് വേണ്ടി ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു. ഈ മക്കളുടെ പാപങ്ങൾ ക്ഷമിച്ച് നിന്റെ നന്മകൾ സ്വീകരിക്കുവാൻ, അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാൻ ഇപ്പോൾ തന്നെ ഇവരെ യോഗ്യരാക്കണമേ. ഈശോയുടെ തിരുരക്തം കൊണ്ട് ഇവരെ കഴുകി വിശുദ്ധീകരിച്ച് ഒരു പുതിയ ജീവിതം നൽകി, ഒരു പുതിയ വ്യക്തിത്വം നൽകി ഇവരുടെ ജീവിതത്തെ ഈ സെപ്റ്റംബർ മാസത്തിൽ നീ ഉയർത്തി അനുഗ്രഹിക്കണമേ. കർത്താവേ, ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും നീ നൽകുന്ന കർത്താവാണല്ലോ. എല്ലാം പഴയതെല്ലാം കടന്നുപോയി ഒരു പുതുമയുടെ ജീവിതം, സംതൃപ്തമായ ജീവിതം, അല്ലലും അലച്ചിലുമില്ലാതെ ഏത് പ്രശ്നങ്ങൾ വന്നാലും സന്തോഷത്തോടെ അഭിമുഖീകരിക്കുന്ന ഒരു ജീവിതം ഈ മക്കൾക്ക് നൽകണമേ. ഇവരെ അലട്ടുന്ന സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്ന് ഈ മാസം നീ പരിപൂർണമായി ഇവരെ മോചിപ്പിക്കണമേ. ഈ മാസം കൊടുത്തു തീർക്കാനുള്ള കടബാധ്യതകൾ കർത്താവെ എന്നേക്കുമായി അവസാനിപ്പിക്കാൻ നീ ഇവർക്കൊരു പുതിയ മാർഗം കാണിച്ചു കൊടുക്കണമേ. പുതിയ അവസരങ്ങളെ നൽകി ഇവരെ നീ അനുഗ്രഹിക്കണമേ. ഇനിമേൽ ആരിൽ നിന്നും ഇവർ കടം വാങ്ങിക്കാതെ ഇവർ കടം കൊടുക്കുന്നവരായി നീ ഇവരെ ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, രോഗികളായ ഓരോരുത്തർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ സെപ്റ്റംബർ മാസത്തിൽ തീരുമാനിച്ചിരിക്കുന്ന എല്ലാ സർജറിയെയും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എല്ലാ ചെക്കപ്പിനെയും സമർപ്പിക്കുന്നു. എല്ലാ രോഗപീഠകളെ സമർപ്പിക്കുന്നു. ഈ സെപ്റ്റംബർ മാസത്തിൽ കർത്താവെ പൂർണ്ണമായും ഇവരെ രോഗവിമുക്തരാക്കണമേ. ഈ സെപ്റ്റംബർ മാസത്തിൽ ഡെലിവറിക്ക് വേണ്ടി ടൈം ഫിക്സ് ചെയ്തിരിക്കുന്ന സഹോദരിമാരെ സമർപ്പിക്കുന്നു. കർത്താവെ, ഇവരുടെ ജീവിതത്തിൽ നീ അത്ഭുതങ്ങൾ സൃഷ്ടിക്കണമേ. അവരുടെ ശരീരത്തിൽ നിന്ന് സകല രോഗവും രോഗാണുക്കളെയും നീ എന്നേക്കുമായി നിഷ്കാസനം ചെയ്ത് പൂർണ്ണ ആരോഗ്യവാന്മാരും ആരോഗ്യവതികളുമായി ജീവിക്കുന്നതിന്, സന്തോഷത്തോടെയുള്ള ഒരു ജീവിതത്തിന് ഇവർക്ക് നല്ല ആരോഗ്യം നൽകി, ശരീരത്തിനും മനസ്സിനും ആരോഗ്യം നൽകി, ഇവർക്ക് ആയുസ്സും ആരോഗ്യവും നൽകി നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കുടുംബജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ജീവിത പങ്കാളിയെ നൽകി ഒരു വിവാഹ ജീവിതത്തിലേക്ക് അവരെ കൈപിടിച്ചുയർത്തണമേ. കർത്താവേ, നീയാണ് ഞങ്ങൾക്ക് ഇണയെ നൽകുന്നത്. തോബിയാസിന് സാറായെ നൽകിയതുപോലെ ഇസഹാക്കിന് റെബേക്കായെ നൽകിയതുപോലെ കർത്താവേ, ഈ മക്കൾക്ക് തക്കതായ തുണയെ അവരെവിടെയാണെങ്കിലും തക്ക സമയത്ത് ഇവരെ നീ കൂട്ടി വിവാഹത്തിലൂടെ കൂട്ടി യോജിപ്പിക്കണമേ. ഒരു നല്ല കുടുംബ ജീവിതം നയിക്കുന്നതിനുള്ള ദൈവിക കാരുണ്യവും ശക്തിയും കൃപയും നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, വിവാഹം കഴിച്ചിട്ട് നാളുകളേറെയായിട്ടും കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും എന്നരുളി ചെയ്ത ദൈവമേ, ഈ മക്കൾക്ക് കുഞ്ഞുങ്ങളെ ലഭിക്കുന്നതിന് വേണ്ടി ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കുഞ്ഞുങ്ങളുണ്ടാകുന്നതിനുള്ള എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. ഉദരസംബന്ധമായ എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ. കർത്താവേ, നീ ഇവർക്ക് ആരോഗ്യം കൊടുക്കണമേ. ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളുണ്ടാകുന്നതിന് നീ ഈ ദമ്പതിമാർക്ക് ആരോഗ്യം കൊടുത്ത് അവരെ അനുഗ്രഹിക്കണമേ. സന്തോഷത്തോടെയുള്ള ഒരു കുടുംബ ജീവിതം നൽകി എല്ലാ കുടുംബ ജീവിതം നയിക്കുന്നവരെ നീ അനുഗ്രഹിക്കണമേ. ശുശ്രൂഷ ജീവിതം നയിക്കുന്നവരെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, നിന്റെ ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഓരോ വ്യക്തിയെയും പരിശുദ്ധാത്മാവിനാൽ കൂടുതൽ അഭിഷേകം ചെയ്ത് നിന്റെ മാർഗത്തിൽ മാത്രം ജീവിക്കുന്നതിന് അവരെയും സഹായിക്കണമേ. പഠിക്കുന്ന മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജീവിതത്തിൽ ഒരു ലക്ഷ്യം കാണുന്നതിനു വേണ്ടി പഠിക്കാൻ ഈ മക്കളെ നീ ഉത്തരവാദിത്ത ബോധം നൽകി അവരെ അനുഗ്രഹിക്കണമേ. ദൈവമേ, മൊബൈൽ അഡിക്ഷൻസും മറ്റ് അശ്ലീലകരമായ കാര്യങ്ങളിൽ ലോകത്തിന്റെ തിന്മയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക്, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായിരിക്കുന്നവർക്ക് പരിപൂർണ മോചനം നൽകാൻ കർത്താവെ ശക്തനായവനെ നീ ഇപ്പോൾ തന്നെ അവരെ തൊടണമേ. അവരെ ഓർത്ത് ദുഃഖിക്കുന്ന മാതാപിതാക്കളെ അനുഗ്രഹിക്കണമേ. അവരുടെ കണ്ണുനീരൊഴിച്ചുള്ള പ്രാർത്ഥന നീ കേൾക്കണമേ. കർത്താവേ, മക്കളെ ഓർത്ത്, സഹോദരങ്ങളെ ഓർത്ത്, ജീവിത പങ്കാളിയെ ഓർത്ത് കരയുന്ന ഓരോ മക്കളുടെയും കണ്ണുനീർ ഈ സെപ്റ്റംബർ മാസത്തിൽ നീ ഒപ്പിയെടുക്കണമേ. അവരെ നല്ല മാർഗത്തിൽ നീ നയിക്കണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഒരു പ്രാർത്ഥനയും ഉത്തരം കാണാതെ പോകില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതിനാൽ എല്ലാ തിന്മകൾക്കും അടിമപ്പെട്ട് ജീവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്ക് ഇന്നീ നിമിഷം ഈ പ്രാർത്ഥനയുടെ ശക്തിയാലെ, ഈ പ്രാർത്ഥനയുടെ അഭിഷേകത്താലെ നീ അവർക്ക് വിജയം കൊടുക്കണമേ, മോചിപ്പിക്കണമേ. സകല തിന്മയിൽ നിന്നും അടിമത്തത്തിൽ നിന്നും അവരെ ഇപ്പോൾ തന്നെ നിന്റെ ശക്തമായ കരം കൊണ്ട് മോചിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയിലൂടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും അനേകരിലേക്ക് ഇത് ഷെയർ ചെയ്തെത്തിക്കുന്ന ഓരോ വ്യക്തിയുടെയും ജീവിതത്തെ ഈ സെപ്റ്റംബർ മാസത്തിൽ മാറ്റിമറിക്കണമേ. ഒരു പുതിയ നല്ല വ്യക്തിത്വത്തിന് ഇവരെ ഉടമകളാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനി ആരുടെയും മുൻപിൽ കൈനീട്ടാതെ എല്ലാവർക്കും കൊടുക്കുന്ന കൈയായി ഇവരുടെ മാറുന്നതിന് വേണ്ടി കർത്താവേ, നീ ഈ മക്കളെ അനുഗ്രഹിച്ച് ഉയർത്തണമേ.
ഇവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊപ്പിയെടുത്ത് ഒരു ലക്ഷ്യം കാണുന്നതിന് വേണ്ടി ഈ സെപ്റ്റംബർ മാസം കൂടുതൽ അധ്വാനിക്കുന്നതിനും പ്രയത്നിക്കുന്നതിനും ഈ മക്കൾക്ക് നീ ശക്തി കൊടുക്കണമേ. സകലതും നവീകരിക്കുന്ന കർത്താവായ യേശുവെ, ഇവരുടെ ജീവിതത്തെ നീ നവീകരിക്കണമേ. അൽഫയും അന്ത്യവുമായ ഈശോയെ, അൽഫയും ഒമേഗയുമായ ഈശോയെ, നീ ഇവരുടെ ജീവിതത്തിൽ ആദിയും അന്ത്യവുമായി ഒരു പുതിയ തുടക്കത്തിന് നീ ഇവരെ അനുഗ്രഹിക്കണമേ. ഈ സെപ്റ്റംബർ മാസം എല്ലാം കൊണ്ടും മഹിമയേറിയ മാസമാകുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും മാസമാക്കി ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സെപ്റ്റംബർ മാസം നീ മാറ്റിമറിക്കണമേ. ഇവരുടെ ജീവിതത്തിൽ ഒരു പുതിയ അധ്യായം നീ തുറന്ന് ഒരു പുതിയ തുടക്കം നൽകി നല്ല തീരുമാനങ്ങളെ എടുക്കാനും അത് നിവൃത്തിയാക്കുന്നതിനും ഈ മക്കളുടെ കൂടെ നീ നിൽക്കണമേ. ഇവരുടെ ആവശ്യങ്ങളെ ഓരോന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. വ്യക്തിപരമായ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഒരു വീടിനു വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്ക് നീ ഇപ്പോൾ തന്നെ അതിനെ ഏർപ്പാടാക്കണമേ. സ്വന്തമായി ഭവനമെന്ന ആഗ്രഹം എല്ലാവർക്കും സാക്ഷാത്കരിക്കണമേ. കർത്താവെ, വീടും വസ്തുവും വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള തടസ്സങ്ങൾ നീക്കി യഥാർത്ഥത്തിൽ വാങ്ങാനുള്ള വ്യക്തിയെ ആ കൃത്യമായ പണം കൊണ്ട് വാങ്ങുന്നതിന് അവരെ സഹായിക്കണമേ. ദൈവമേ, സകല പൈശാചിക പീഡകളിൽ നിന്നും ബന്ധനത്തിൽ നിന്നും ഈ സെപ്റ്റംബർ മാസത്തിൽ ഇവരെ ഓരോരുത്തരെയും നീ രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ അധ്വാന ഫലത്തെ നീ ആശീർവദിക്കണമേ. എല്ലാ നഷ്ടങ്ങളിൽ നിന്നും ചതിവിൽ നിന്നും വഞ്ചനയിൽ നിന്നും അപകടങ്ങളിൽ നിന്നും പരാതികളിൽ നിന്നും പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്നും ഈ സെപ്റ്റംബർ മാസത്തിൽ നീ ഇവരെ സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജീവിതത്തിൽ ഒരു പുതിയ തുടക്കമായി ഈ സെപ്റ്റംബർ മാസത്തിനെ കാണാനും ആ ലക്ഷ്യത്തിൽ കൂടുതൽ അധ്വാനിക്കുന്നതിന് ഈ മക്കളെ നീ സഹായിക്കണമേ. കൂടെയിരുന്ന് ഇവരെ നീ ഉപദേശിച്ച് വഴി നടത്തണമേ. എല്ലാ തടസ്സങ്ങളെയും ചിരിച്ചുകൊണ്ട് തന്നെ നിന്റെ കരം പിടിച്ച് അതിനെ മറികടക്കാനുള്ള ശക്തിയും കൃപയും നൽകി ഈ മക്കളുടെ ആഗ്രഹങ്ങളെ നീ സാധിച്ചു കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കമന്റ് സെക്ഷനിൽ കൂടിയും ഇമെയിലിൽ കൂടിയും ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്ത് ഇത് പ്രാർത്ഥിക്കുന്നവർക്കും ഇത് ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കുന്നവർക്കും പ്രത്യേകം അനുഗ്രഹം നൽകി അടിക്കടി അവരുടെ ജീവിതം ഉയർച്ച നൽകി അവരുടെ നിയോഗങ്ങൾ അത്ഭുതകരമായി സാധിച്ചു കൊടുത്ത് ഈ മാസം സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും മാസമാക്കണമേ. ഈ മാസം നടക്കുന്ന എല്ലാ ആഘോഷങ്ങളെയും ചടങ്ങുകളെയും നീ അനുഗ്രഹിക്കണമേ.
ഈ മാസത്തിലെ എല്ലാ യാത്രകളെയും നീ സംരക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ഭവനത്തെയും വസ്തുവകകളെയും ഈ മാസം ശത്രുകരങ്ങളിൽ നിന്ന് നീ പ്രത്യേകം രക്ഷിക്കണമേ. നിന്റെ ശക്തരായ ദൂതർ ഇവർക്ക് ചുറ്റും, ഇവരുടെ യാത്രകൾക്ക് ചുറ്റും, ഇവരുടെ വാഹനങ്ങൾക്ക് ചുറ്റും, ഇവരുടെ ഭവനത്തിന് ചുറ്റും, ഇവരുടെ വസ്തുവകകൾക്ക് ചുറ്റും എന്നും നിലനിന്ന് ശക്തരായ ദൈവമേ, ഇവരെ നീ സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, നിന്നെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന ഈ ഓരോ വ്യക്തിയെയും നീ കരുണയോടെ നോക്കണമേ. ദയാലുവായ കർത്താവേ, നീ നീതിമാനും മഹോന്നതനുമാണ്. നിന്റെ സന്നദ്ധിയിൽ ആരും തന്നെ ഹൃദയം തുറന്നു പ്രാർത്ഥിച്ചിട്ട് നിരാശരായി മടങ്ങേണ്ടി വന്നിട്ടില്ല. കർത്താവേ, ഞങ്ങളെ നീ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളെ നീ സാധിച്ചു തന്ന് ഈ മക്കൾക്കൊരു പുതിയ ജീവിതം നൽകി ഈ സെപ്റ്റംബർ മാസത്തെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, ഇവരുടെ എല്ലാ നിയോഗങ്ങളെയും സാധിച്ചു കൊടുത്ത നാഥ, ഇവരുടെ ജീവിതത്തിൽ പുതിയ ലക്ഷ്യം കണ്ട് അവരെ നീ ഉയർത്തുന്നതിനു വേണ്ടി അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ട ദൈവമേ, യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ സെപ്റ്റംബർ മാസത്തിൽ നിന്റെ ഹൃദയാഭിലാഷങ്ങളെ സാധിച്ചു തന്ന് നിനക്കൊരു പുതിയ ജീവിതം നൽകി, പുതിയ വ്യക്തിത്വം നൽകി, പുതിയ നന്മ നൽകി അവിടുന്ന് നിന്നെ ആശീർവദിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് അനേകർക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്ന നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥനയുടെ അഭിഷേകത്താൽ ഇത് പ്രാർത്ഥിക്കുകയും ഷെയർ ചെയ്ത് അനേകർക്ക് ഈ പ്രാർത്ഥന എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തപ്പെടുന്നതിനു വേണ്ടി വലിയ രോഗശാന്തിയും സാമ്പത്തിക ഭദ്രതയും വിജയവും മഹത്വവും ഉണ്ടാകുന്നതിന്, കെട്ടുറപ്പുള്ള ജീവിതമുണ്ടാകുന്നതിന്, ഉയർന്ന ലക്ഷ്യത്തോടെ ജീവിക്കുന്നതിന് അമ്മേ മാതാവേ നിരന്തരം ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ സാധിക്കുന്ന എല്ലാവർക്കും ഇന്ന് തന്നെ ഇപ്പോൾ തന്നെ ഇത് ഷെയർ ചെയ്തെത്തിക്കുക. സൈഡ് ഹെഡിങ് ചിലപ്പോൾ ഇംഗ്ലീഷിലായിരിക്കും ഇപ്പോൾ യൂട്യൂബ് ഇടുന്നത്. ഇംഗ്ലീഷ് വായിക്കാൻ അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ അത് കണ്ട് നിങ്ങൾ ഭാരപ്പെടേണ്ട. വീഡിയോ മലയാളത്തിൽ തന്നെ ആയിരിക്കും. അതുകൊണ്ട് നിങ്ങളിത് പ്രാർത്ഥിക്കുക, നിങ്ങളിത് അനേകർക്ക് അയച്ചു കൊടുക്കുക. തീർച്ചയായും ഈ സെപ്റ്റംബർ മാസത്തിൽ നിങ്ങൾക്ക് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. ആമേൻ.